Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode Munambam boat service ഉടൻ പുനരാരംഭിക്കണം എന്ന് ആവശ്യപ്പെട്ട് അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി.
കരാറുകാരുമായുണ്ടായ തർക്കത്തെ തുടർന്ന് നിർത്തിവെച്ച അഴീക്കോട് മുനമ്പം ബോട്ട് സർവീസ് അടിയന്തരമായി പുനരാരംഭിക്കണമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ബി മൊയ്തു ആവശ്യപ്പെട്ടു. അഴീക്കോട് മുനമ്പം ബോട്ട് സർവീസ് ഉടൻ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആശാൻ അങ്ങനെ ചെയ്യുമ്പോൾ ശിഷ്യൻ ഇങ്ങനെ ചെയ്യുന്നു, അത്രയും മാത്രം വ്യത്യാസമുള്ളൂ. പക്ഷേ ഇവിടെ ജനങ്ങൾക്ക് വാഹനങ്ങൾ കൊണ്ടുപോയില്ലെങ്കിലും കടത്തിറങ്ങി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാനുള്ള, എറണാകുളം ജില്ലയെയും തൃശൂർ ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ഈ പ്രധാനപ്പെട്ട കടത്തിൽ ഒരു ബോട്ടെങ്കിലും അടിയന്തരമായി ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ സമരം കൊണ്ട് അധികാരികളുടെ ശ്രദ്ധ ഈ തലത്തിലേക്ക് വന്നില്ലെങ്കിൽ തീർച്ചയായും ഇതൊരു ബഹുജന സമരമായി മാറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. കാരണം അത്തരത്തിലുള്ള സമര രീതികൾ ഒരുപാട് ഇതേ സ്ഥലത്ത് നടത്തി പരിചയമുള്ളവരാണ് ഈ ഇരിക്കുന്നവരിൽ പലരും. തീർച്ചയായും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, തൃശൂർ ജില്ലയിലെ തീരദേശവാസികൾക്ക് വേണ്ടി, അതുപോലെ തന്നെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഈ സമരപരിപാടി ഞങ്ങൾ കൂടുതൽ
പി പി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ എം സാദത്ത് അധ്യക്ഷത വഹിച്ചു. P A Manaf, C A Rasheed, youth Congress മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജി P Muhammad, P A Karunakaran, P K Chandrababu, P M Liyakath എന്നിവർ സംസാരിച്ചു. A M Kamaruddin, P N Sukumaran, P P Stanley, P P Shaji, K M Faisal തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജങ്കാർ സർവീസ് ഇവിടെ നിലയ്ക്കാനുണ്ടായ സാഹചര്യം എല്ലാവർക്കും അറിയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 3 പതിറ്റാണ്ടുകൾ നീണ്ട ഒരു ഐതിഹാസികമായ പോരാട്ടത്തിലൂടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും ഒക്കെ നടത്തിയ വലിയ ഒരു പോരാട്ടം, ഈ രണ്ട് ജില്ലകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അഴീക്കോട് മുനമ്പം പാലം യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യം, ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് 2001-ൽ അധികാരത്തിൽ വന്ന ശ്രീ എ.കെ. ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, യുഡിഎഫിന്റെ ഗവൺമെന്റ്, അന്ന് ഇവിടെ എംഎൽഎ ആയിരുന്ന ശ്രീ ഉമേഷ് ചള്ളിയിൽ കേരള നിയമസഭയിൽ ഒരു സബ്മിഷൻ ഉന്നയിക്കുകയും അഴീക്കോട് മുനമ്പം പാലത്തിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി.